ക്രിസ്തുവിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൻ്റെ വാക്കുകളിൽ എപ്പോഴും വ്യത്യസ്തതകളുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. ഇന്നത്തെ സുവിശേഷം മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 16 മുതൽ 23 വരെയുള്ള വാക്യങ്ങളാണ്. ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു എന്ന ഉപമയിലൂടെയും ഒരു വ്യത്യസ്തത നമുക്ക് കാണുവാൻ സാധിക്കും. പ്രേഷിത പ്രവർത്തനങ്ങൾക്കായി അന്യദേശങ്ങളിലേക്ക് പോകുന്നവർക്ക് ഇതിലും ചേരുന്ന ഒരു വചനം നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. ക്രിസ്തു ശിഷ്യൻ്റെ യാത്ര എപ്പോഴും ക്ലേശം നിറഞ്ഞതാണ്, അപകടം നിറഞ്ഞതാണ്, ചതിക്കുഴികൾ നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ആ അപകടങ്ങളെ ചെറുക്കാനുള്ള ആയുധങ്ങൾ ഒരു ക്രിസ്തു ശിഷ്യൻ കയ്യിൽ സൂക്ഷിക്കണം. ആ ആയുധങ്ങളാണ് വിവേകവും നിഷ്കളങ്കതയും. പാമ്പുകളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിരിക്കുവാൻ കർത്താവ് പഠിപ്പിക്കുന്നുണ്ട്. സാഹചര്യങ്ങൾ വിലയിരുത്തുക, ചിന്തിച്ച് തീരുമാനിക്കുക എന്നൊക്കെയാണ് വിവേകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എവിടേക്ക് പോകുന്നുവെന്നും എന്ത് ചെയ്യുന്നുവെന്നും സർപ്പത്തിനറിയാം. സവിശേഷമായി ശത്രു ആരാണെന്ന് അതിന് ബോധ്യമുണ്ട്. ശത്രുവിൽ നിന്നും ഓടിയകലാൻ അത് പഠിച്ചിട്ടുമുണ്ട്. പ്രാവിൻ്റെ നിഷ്കളങ്കത എന്ന് പറഞ്ഞാൽ മനസ്സിൽ കളങ്കമില്ലാതിരിക്കുക എന്നതാണ്. ശത്രുവിൽ നിന്നും ഓടി അകലുമ്പോൾ പോലും അവരോട് യാതൊരു കളങ്കവും മനസ്സിൽ സൂക്ഷിക്കരുത് എന്ന് സൂചന ഇവിടെയുണ്ട്. മറ്റുള്ളവരെ ദ്രോഹിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരുടെ കൗശലമല്ല പ്രേക്ഷിതർക്കുണ്ടായിരിക്കേണ്ട വിവേകമെന്നും കർത്താവ് പഠിപ്പിക്കുന്നുണ്ട്. ഇനി ഈ ആയുധങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും മനുഷ്യരുടെ പ്രവർത്തികളാലുള്ള അപകടങ്ങളും വന്നു ഭവിക്കും. ക്രിസ്തുവിന് സാക്ഷ്യം നൽകാൻ സന്നദ്ധനാണെങ്കിൽ അധികാരികളുടെ മുമ്പിൽ നിൽക്കേണ്ടി വരും, മർദ്ദനങ്ങൾക്ക് ഇരയാകേണ്ടി വരും, ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വരും. അതൊക്കെ സാക്ഷ്യത്തിനുള്ള അവസരങ്ങളാണ്. അവിടെയാണ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും സാന്നിധ്യവും നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കുന്നത്. ദൈവത്തോട് തുറന്ന മനസ്സ് സൂക്ഷിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ എന്തു പറയണം, എങ്ങനെ പറയണം എന്ന ഒരു റിഹേഴ്സൽ നേരത്തെ നടത്തേണ്ടതിൻ്റെ ആവശ്യമില്ല. പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനം പ്രേഷിതനെ അകമ്പടി സേവിക്കും എന്നുള്ള വലിയ വാഗ്ദാനം അവിടുന്ന് നൽകുകയാണ്. മർദ്ദനവും ക്ലേശവും സഹിച്ച് അവസാനം വരെ നിലനിൽക്കുന്നവനാരോ അവനായിരിക്കും യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ അഥവാ ക്രിസ്തു സാക്ഷി. പ്രിയമുള്ളവരെ, വിവേകത്തിൻ്റെയും നിഷ്കളങ്കതയുടെയും ആയുധമേന്തി തിന്മയുടെ എല്ലാ ശക്തികളെയും ചേർത്തു നിൽക്കാനും ഏത് പ്രതിസന്ധികളുടെ നടുവിലും ക്രിസ്തുവിന് സാക്ഷിയായി മാറുവാനും ക്രിസ്തു ശിഷ്യരായ നമ്മെ ഓരോരുത്തരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.